ഹലോ ഗൈസേ, അങ്ങനെ ഷാനവാസ് തിരിച്ചെത്തി ഗൈസ്. വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം. സമ്മറാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാനവാസ് തിരിച്ചെത്തി. അവിടെ അക്ബറും നെവിനും ആര്യനൊക്കെ ഷാനവാസ് ഫേക്കായിട്ട് കളിക്കാണ്, ആക്ടിങ് ആണ്, അവന് ശരിക്കും നെഞ്ചുവേദനയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. എങ്ങനെ അവർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നു, അസുഖമുള്ള ഒരാൾ വന്നു എന്നുള്ളതുകൊണ്ട് എന്താണ് പ്രശ്നം എന്നൊക്കെ. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സംഗതി എനിക്ക് പറയണമെന്ന് വിചാരിച്ചു ഗൈസ്. ഞാൻ പല വീഡിയോയിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറഞ്ഞുള്ളൊരു സംഗതി ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ കുറേ സാധനങ്ങളായിട്ട് ഒരുമിച്ചിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സംഗതി ഇതാണ്, ഷാനവാസ് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ആളാണ്. ബിഗ് ബോസിന് മെഡിക്കൽ ടീമുണ്ട്. ബിഗ് ബോസ് ആളുകൾ ഹെൽത്തി ആകണമെങ്കിൽ മാത്രമാണ് എടുക്കുള്ളൂ. ഞാൻ ഹെൽത്തി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് വലിയ അസുഖങ്ങളോ അല്ലെങ്കിൽ പറയുന്ന പോലെ ഇപ്പോൾ റെസ്പിറേറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാൾ, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവുന്ന ഒരാളെ വിചാരിക്കുക, അല്ലെങ്കിൽ ഡിപ്രഷനുള്ള ഒരാളാണ് വിചാരിക്കുക. ഇവരൊന്നും ബിഗ് ബോസിൽ എടുക്കൂല. എടുത്തിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതൊക്കെ മാറിയിട്ട് അവർ ഓക്കെ ആയിരിക്കണം. അല്ലെങ്കിൽ അത് അവർക്ക് അവിടെ വലിയ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാവും. ഇപ്പോൾ ഷാനവാസിൻ്റെ കാര്യത്തിൽ ഹാർട്ട് അറ്റാക്ക് വന്നെങ്കിലുള്ള അവസ്ഥ എന്ന് ആലോചിക്കുക നിങ്ങൾ. അപ്പോൾ ബിഗ് ബോസ് മെഡിക്കൽ ടീം ഇത് ശ്രദ്ധിക്കണ്ടേ? ഇത്രയൊരു പ്രഷർ കുക്കർ പോലുള്ള ഒരു അവസ്ഥയിലല്ലേ കണ്ടസ്റ്റൻസ് അവിടെ കളിക്കേണ്ടത്. ഇത് ആ കണ്ടസ്റ്റൻറ്റിനും ചിലപ്പോൾ ജീവൻ വരെ പോയേക്കാം. ഞാൻ ഷാനവാസിൻ്റെ കാര്യത്തിൽ പറഞ്ഞ മൊത്തത്തിലുള്ള കാര്യം പറയണത്. അപ്പോൾ എന്താ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഫിസിക്കലി ഓക്കെയാണ്, മെൻ്റലി ഓക്കെയാണ്, ഇമോഷണലി ഓക്കെയാണ് എന്നുള്ള ഒരവസ്ഥയിൽ മാത്രമാണ് ആളുകൾ അവിടെ സെലക്ട് ചെയ്യുള്ളൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഷാനവാസിന് എങ്ങനെ സെലക്ഷൻ കിട്ടിയത്? അപ്പോൾ മൂപ്പര് അപ്പോൾ ആ സമയത്ത് ഓക്കെ ആയിരിക്കണം അല്ലേ? അങ്ങനെ ഓക്കെ ആയിട്ടുള്ള ഒരാൾ അവിടെ ആണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം കളിച്ചേക്കാം, നെവിൻ പിടിച്ച് തല്ലിയിട്ടൊന്നുമില്ല. നെവിൻ അല്ലെങ്കിൽ ആ 1 ലിറ്ററിൻ്റെ 2 ലിറ്ററിൻ്റെ പാല് നെഞ്ഞത്തേക്ക് അങ്ങോട്ട് മൊത്തം പാൽ പാക്കറ്റ് അങ്ങോട്ട് എറിഞ്ഞിട്ടൊന്നുമില്ല. കവറ് മാത്രമാണ് ഒന്ന് എറിഞ്ഞത്, അതും ആഞ്ഞെറിഞ്ഞതൊന്നല്ല ആണോ? പിന്നെ ബാക്കിയൊക്കെ അവിടെ ഉണ്ടായ ഒരു ഫൈറ്റിൻ്റെ പേരിലുള്ള പ്രഷറാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മസ്താനി അപ്പാനി ഒക്കെ ഉള്ളണ്ടായിരുന്ന ടൈമിലുണ്ടായിരുന്ന ഒരു വൈബെന്താ, അക്ബറൊക്കെ തുടക്കത്തിലുണ്ടായിരുന്ന കച്ചറ എന്തായിരുന്നു? അപ്പോൾ അത്രയൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്, ഇല്ലല്ലോ. അപ്പോൾ ആ പ്രഷർ താങ്ങാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റൻറ്റ്, ഷാനവാസിനോട് ഇഷ്ടമുണ്ട് സംഭവം ശരിയാണ്, പക്ഷേ ആ പ്രഷർ താങ്ങാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺഹെൽത്തി ആണെന്നാണ് അർത്ഥം. അങ്ങനെ കണ്ടസ്റ്റൻറ്റ് എന്തിനാ സെലക്ട് ചെയ്തത്? അതെന്തിനാ നെവിനെ കുറ്റം പറയണ? എനിക്ക് അതാ മനസ്സിലാവാത്തത്. നെവിൻ കാരണം കൊണ്ടാണോ മൂപ്പർക്ക് അങ്ങനെ ഹാർട്ടിന് അങ്ങനെ പ്രശ്നം ഉണ്ടായത് ആണോ? ഇനിയിപ്പോൾ പറയൂ നെവിൻ്റെ PR നെവിനെ ന്യായീകരിക്കണമെന്ന്. നിങ്ങളെ ഒരു ലോജിക്ക് ഉപയോഗിച്ചിട്ട് സംസാരിക്കുന്നത്. അവിടെ എല്ലാവരും ഈക്വലാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് എല്ലാവരും അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവരും ഈക്വലാണ്. അവിടെ വിക്ടിം കാർഡ് അടിക്കാൻ പറ്റില്ല, വുമൺ കാർഡ് അടിക്കാൻ പറ്റില്ല, ദളിത് കാർഡ് അടിക്കാൻ പറ്റില്ല, കളർ കാർഡ് അടിക്കാൻ പറ്റില്ല, ജെൻഡർ കാർഡ് അടിക്കാൻ പറ്റില്ല, കാസ്റ്റ് കാർഡ് അടിക്കാൻ പറ്റില്ല, ഒരു കാർഡ് അവിടെ അടിക്കാൻ പറ്റില്ല, കോമണർ കാർഡ് ഒരു കാർഡ് അടിക്കാൻ പറ്റില്ല അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരാൾ ഹെൽത്ത് കാർഡ് അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോറാണത്. സംഗതി ശരിയാണ്, നമ്മളൊരു മനുഷ്യപ്പറ്റോട് കൂടി സംസാരിക്കുമ്പോഴാണ് ഷാനവാസിന് അയ്യോ അത് പറ്റി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയണത്. പക്ഷേ ഇതെന്താണ് സംഭവം?
ഷാനവാസിന് എന്താ പറയുക, അത് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടല്ലേ. ഇനിയിപ്പോൾ ഷാനവാസ് തിരിച്ചാൽ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് മൂപ്പരെ കാണുമ്പോൾ സന്തോഷമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് മൂപ്പരിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ അവരെ ഗെയിമിനെ കൺട്രോൾ ചെയ്യണമെന്നാണ് പറയണത്. അതെന്ത് പരിപാടിയാണ്? എനിക്ക് മനസ്സിലാവണില്ല. അത് എന്തിനാണ് കൺട്രോൾ ചെയ്യണത്? അതിൻ്റെ ആവശ്യം എന്താണ്? അവരവരവർക്ക് തോന്നണ ഒരു ഗെയിം കളിക്കും. അത് അവർ ഗെയിം കളിച്ചത് ഓവറാണ് അങ്ങനെ, അല്ലെങ്കിൽ ബോറാണെന്നുള്ള ലെവലിലാണെങ്കിൽ, അല്ലെങ്കിൽ ടോക്സിക്കായ ലെവലിലാണെങ്കിൽ ബിഗ് ബോസ് ഇടപെടും, പുറത്താക്കും അല്ലേ? ഒരു മിനിമം സേഫ്റ്റി എല്ലാവർക്കും അവിടെ എന്തായാലും എന്താ പറയുക, അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ഹെൽത്തിന് പ്രശ്നമുള്ള ഒരാളെ സംബന്ധിച്ചോളം മൂപ്പർക്കത് പ്രശ്നമാണ്, കൂടെ കളിക്കണ കണ്ടസ്റ്റൻസിനും പ്രശ്നമാണ്. ഇത് കാണുന്ന നമുക്ക് പേടിയായിരിക്കും, അയ്യോ അയ്യോ എന്തെങ്കിലും സംഭവിക്കുമെന്നില്ലേ. അപ്പോൾ എന്തിനാ അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യണത്? എനിക്കത് മനസ്സിലാവാത്ത കേസ്. അതവിടെ സെലക്ട് ചെയ്തതിന് ശേഷം മൂപ്പരുടെ ഒരു ഹെൽത്ത് വേഴ്സ് ആയതാണോ? അങ്ങനെയാണെങ്കിൽ മെഡിസിൻ ഒന്നുമില്ലേ? എനിക്കതാ മനസ്സിലാവാത്തത്. എനിക്കതിൻ്റെ ലോജിക്ക് മനസ്സിലാവണില്ല. പിന്നെ പറഞ്ഞു ആക്ടിങ് ആണെന്ന് പറഞ്ഞു. ഈ ആക്ടിങ് ആണെന്ന് അവർ പറഞ്ഞത് തെറ്റോ ശരിയോ എന്നല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ കേസ്. ആക്ടിങ് ആണെന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ ഒരാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയി, അയാൾ ആക്ട് ചെയ്യാണെന്ന് പറഞ്ഞു അവരെന്ന്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അക്ബറിനോടും നെവിനോടും ആര്യനോടൊക്കെ ദേഷ്യം തോന്നും, ശരിയാണ്. പക്ഷേ നിങ്ങളൊരു വേറൊരു കാര്യം കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്ത് ആലോചിച്ച് നോക്കി, അവർ ചെയ്ത് തെറ്റാണ് ഇപ്പോഴത്തെ ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ. ആക്ടിങ് ആണെന്ന് പറയാൻ പാടില്ല, മനുഷ്യ പറ്റില്ലാത്ത ജന്തുക്കൾ, ശരി. പക്ഷേ വേറെ രീതിയിൽ ആലോചിച്ച് നോക്കി, ഒരു കവറ് എറിഞ്ഞതാണ്. ഇപ്പോൾ അക്ബർ ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ പറയണം, ഒരു കവർ ഇങ്ങനെ എറിഞ്ഞതാണ്, കവർ ആഞ്ഞെറിഞ്ഞത് ആഞ്ഞ് തല്ലിയതൊന്നല്ലത്. അപ്പോഴേക്കും മൂപ്പര് വെയ്യാണ്ട് വീണു. അതിപ്പോൾ നെവിൻ എന്തപ്പത്? അങ്ങനെയാണെങ്കിൽ ഒരു ടാസ്കിൽ ഇവർ ഒരാളുടെ മേത്തേക്ക് വന്ന് വീണ് വിചാരിക്കും, അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആൾക്കാർ ഇവിടെ എന്തൊക്കെ ചെയ്യും? അതുപോലെ നൂറ കൊല്ലാൻ നോക്കിയതാണ് കൊല്ലാൻ നോക്കിയതാണെന്നൊക്കെ അവിടെ പറഞ്ഞതല്ലോ നൂറ് അതിൽ. അപ്പോൾ അതൊന്നും ആരും കണ്ടില്ലേ? പിന്നെ അതുപോലെ തന്നെ ഷാനവാസ് എന്നെ 8 മിനിറ്റ് എന്തോ കഴിഞ്ഞിട്ടാണ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞത്, അതാരും കണ്ടില്ല. അതിനെക്കുറിച്ചൊന്നും ആരും വ്ളോഗേഴ്സൊന്നും സംസാരിക്കണ കണ്ടില്ലല്ലോ. എല്ലാവരും നെവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അക്ബറിനെ ആര്യനെ അല്ലേ? അയ്യോ. അതേപോലെ തന്നെ ഇനി അക്ബറിനെ ആര്യനൊക്കെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്താൽ അപ്പോൾ പറയും ഓ അവരുടെ PR ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പം അങ്ങനെയുള്ള കുറേ ഊളകൾ വരും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പെങ്ങളൂട്ടി ഉണ്ടായിരുന്നല്ലോ ആദില, ഓള് ആശുപത്രി പോയി കിടക്കണ ആശുപത്രി കൊണ്ടുപോയ സമയത്ത് അവൻ എൻജോയ് ചെയ്തിട്ട് അങ്ങനെ അയ്യോ അയ്യോ വേണ്ടി നടക്കണ്ടായിരുന്നല്ലോ അതിനെ. അതൊന്നും ആരും കാണാത്തത്, എനിക്കതാ മനസ്സിലാവാത്തത്. അത് പറഞ്ഞപ്പോഴാണ് ഒരു സീസണിൽ അഖിൽമാരാറുടെ സീസണിലല്ലേ മറ്റോള് വന്ന് ഡിപ്രഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നായ കുരയ്ക്കണ കേൾക്കുന്നു, അവിടെ നായനെ കാണുന്നു, അങ്ങനെ എന്തൊക്കെ രീതിയിൽ സംസാരിച്ചിട്ട് അടുക്കളയിൽ വെച്ചിട്ട് മറ്റേ ലക്ഷ്മിയല്ലേ പറഞ്ഞത്, ഇവള് പണിയെടുക്കണ ലക്ഷ്മി എല്ലാവരും പറഞ്ഞ്, കുറച്ച് വയസ്സായ മറ്റേ സീരിയൽ നടീനല്ലേ അവൾ പറഞ്ഞ് ആൾക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒരു പ്രിവിലേജ് തരാനൊന്നും പറ്റൂല, എല്ലാവരും ഇവിടെ ഈക്വലാണ്, ഇജ്ജ് പണിയെടുക്കണം ഇവിടെ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ? അപ്പോൾ അതേപോലെ ഇവിടെ എല്ലാവരും ഈക്വലാണ് കേസ്. ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് സംഭവം ഒക്കെ, അതിനോടുള്ള ആ ഒരു കാര്യത്തിൽ മൂപ്പരോടുള്ള സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു ബിഗ് ബോസ് ഗെയിമാണ്. ഒരാൾക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ കൺട്രോൾഡ് ആവണമെന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് ഇടപെടും.
ആ കണ്ടസ്റ്റൻറ്റിനെ പുറത്താക്കും. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹെൽത്തി അല്ലാത്ത ആളുകൾ എന്തിനാണ് ബിഗ് ബോസിൽ നിർത്തണത്? എന്ന് വെച്ച് ഷാനവാസ് പുറത്താവണമെന്ന് ആഗ്രഹിക്കണ വരുത്തണമെന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കരുത് ഇത്. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഷാനവാസ് എന്തായാലും തിരിച്ചു വന്നുള്ള സന്തോഷം. പക്ഷേ ഇനി തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഷാനവാസിനെതിരെ കളിക്കാൻ ഭയങ്കര പേടിയായിരിക്കും ഇല്ലേ? അത് ബിഗ് ബോസിനെ മൊത്തത്തിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമിനെ ബാധിക്കൂലേ ഗൈസേ? ബാധിക്കൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.